പുത്തുമലയിലെ ഈ ഹൃദയഭൂമിയിലാണ് ഞങ്ങളെല്ലാവരും കൈരളി വാർത്താ സംഘം ഉള്ളത്. ഏറ്റവും വേദനാജനകമായ ഒരു സമയത്തിലൂടെ കടന്ന് കടന്നു പോവുകയാണ്. അതായത് ഉറ്റവരെ നഷ്ടപ്പെട്ട മനുഷ്യർ, ഈ നാട്ടുകാർ, ഈ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന മനുഷ്യരൊക്കെ ഇവിടെ വന്ന് ഈ ചുൺ മുണ്ടക്കൈ ചുൺ ചൂരൽമല ഉരുൾപൊട്ടലിൽ നഷ്ട ജീവൻ നഷ്ടമായ മനുഷ്യർ, അവർക്കെല്ലാം അവരെല്ലാം ഓർത്ത് വേദനിച്ച് കണ്ണീരടക്കി ഇവിടെ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നമുക്കറിയാം, ദുരന്തങ്ങളിൽ പെട്ടുപോകുന്ന മനുഷ്യർ, ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യർക്ക് അവരുടെ ഒരു അവരെ അവരെ അടക്കുക എന്ന് പറയുന്നത് പോലും പലപ്പോഴും നമ്മുടെ രാജ്യത്ത് നമ്മൾ ഈ കോവിഡ് കാലത്തൊക്കെ കണ്ടതാണ്. യമുനാ നദിയിലൂടെയൊക്കെ ഇങ്ങനെ ശവശരീരങ്ങൾ ഒഴുകി നടന്ന ഒരു കാലത്തിനപ്പുറത്ത് ഒരു കാലത്തിനപ്പുറത്തേക്ക് ഇവിടെ ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ അവരെ ഓരോരുത്തരെയായി എല്ലാ തരത്തിലും അവരെ അതേ ഒരു മനുഷ്യാന്തസ് മനുഷ്യനെന്ന നിലയിൽ അവനെ മാനിച്ചുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ കുഴിമാടങ്ങൾ ഒരുക്കി അവിടേക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം എത്തിച്ചേർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, എല്ലാവരും ഇങ്ങനെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എല്ലാം കാണുന്ന കാഴ്ച അത് തന്നെയാണ്. ഇതാ ഇപ്പോൾ കുഞ്ഞുങ്ങൾ, ഇപ്പോൾ മോള് വാപ്പ ഷാജഹാൻ ഈ ഇവിടുത്തെ ചൂരൽമലയിലെ ഡി വൈ എഫ് ഐയുടെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. ഒട്ടേറെ ആളുകളെ രക്ഷപ്പെടുത്തിയ ആളാണ്. രക്ഷപ്പെടുത്തിയ ശേഷം ജീവൻ നഷ്ടപ്പെട്ടു പോയി. ഇതാ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് അതാണ്. അവൾ വന്ന് രാവിലെ വാപ്പായുടെയും മക്ക അതുപോലെ മറ്റുള്ളവരുടെയും ഒക്കെ കുഴിമാടത്തിൽ പൂക്കളൊക്കെ വെച്ച് പാവം ആ കുഞ്ഞിന് കാര്യം മനസ്സിലാകുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. വളരെ നേരത്തെ ഞാൻ അല്പം മുമ്പ് കണ്ടതെന്ന് വെച്ചാൽ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സനോജ് ഈ മോളെ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ ഷാജഹാൻ്റെ നൈസമോളുടെ വാപ്പായുടെ കുഴിമാടത്തിലെത്തി നിൽക്കുന്നതാണ് മുമ്പ് കണ്ടത്. അതിനുശേഷം ഇങ്ങനെ മറ്റ് ബന്ധുക്കളുടെയൊക്കെ കുഴിമാടത്തിനരികിലേക്ക് കുഞ്ഞിങ്ങനെ മറ്റുള്ളവർക്കൊപ്പം ബന്ധുക്കൾക്കൊപ്പമൊക്കെ പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ജാതിയും മതവുമില്ലാതെ മനുഷ്യരിങ്ങനെ എല്ലാവരും അതിനൊക്കെ അപ്പുറം അപ്പുറം ചിന്തിച്ച് നിൽക്കുന്ന വേദനിപ്പിക്കുന്ന ഏറ്റവും ദുഃഖകരമായ ഒരു തലമാണ് നമ്മളിന്ന് ഈ വയനാട്ടിലെ ഈ പറഞ്ഞ പുത്തുമലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കെന്നറിയാം, അന്ന് ഈ സ്ഥലമാകെ സർക്കാർ അതിവേഗം ഏറ്റെടുത്ത് ഇവർക്ക് അന്ത്യവിശ്രമം അതിന് ഇടമൊരുക്കുകയായിരുന്നു.
കോട്ടമംഗലം ഗ്രാമപഞ്ചായത്ത് കേരള സമിതിയുടെ president P K Rajan, vice president Arun Kaimangalam, പ്രിയപ്പെട്ട ശ്രീ എസ് കെ സജീവ്, പി നസീർ തുടങ്ങിയ പ്രിയപ്പെട്ട പ്രവർത്തകർ, നേതാക്കൾ,
ശാസ്ത്രീയ പരിശോധനകൾ, ഡി എൻ എ പരിശോധനകളൊക്കെ നടത്തി എല്ലാവർക്കും എല്ലാവർക്കും ശരീരഭാഗങ്ങൾ കിട്ടിയതുപോലും ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം അവർക്ക് കുഴിമാടങ്ങൾ ഒരുക്കി അവരുടെ എല്ലാം പേരും ഒക്കെ കൊത്തിവെച്ച ഈ കല്ലുകൾ നമ്മൾക്ക് കാണാം.
ബഹുമാന്യനായ ശ്രീ പി കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാവരും ഇവിടെ.
അവിടെ ജാതിയില്ല, മതമില്ല എന്നുള്ളതാണ് കാണുന്നത്. ഇതാ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നിപ്പോൾ ഇവിടെ സീത കണ്ണു പുത്തൻ വീട്ടിൽ ചൂരൽമല എന്ന് എഴുതിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് അബ്ദുൽ ഗഫൂർ ആലക്കൽ ആണ് ഉള്ളത്. ഇവിടെയൊക്കെ ഇതായി പൂക്കളൊക്കെ വന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും വന്ന് പൂക്കളൊക്കെ അർപ്പിച്ച് അപ്പുറത്ത് നുസ്രത്ത് പാഷ കൈപ്പുള്ളി, അങ്ങനെ ജാതിയും മതവും ഒന്നുമില്ലാതെ മനുഷ്യരിങ്ങനെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഒരു വലിയ ദുരന്തത്തെ തുടർന്ന് നമ്മുടെ നാടിൻ്റെ നാടിനെ നടുക്കി ഏറ്റവും വലിയ നാട് കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു. ആ ദുരന്തത്തിലാണിങ്ങനെ ഓമനയും വാസുവും ഇവർ ഒരേ കുഴിമാടത്തിലാണ്. എന്ന് തൊട്ടിപ്പുറത്ത് ബബിത സുബ്രഹ്മണ്യൻ കല്ലിങ്കൽ, ഇവിടെയൊക്കെ ബന്ധുക്കൾ വന്ന് ഇങ്ങനെ നോക്കിയാൽ ഈ ഈ ഒരു വലിയ ഈ തോട്ടത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. ചുറ്റും തേയിലത്തോട്ടമാണ്. ആ തേയിലത്തോട്ടത്തിൻ്റെ ഭാഗം സർക്കാർ അന്ന് അതിവേഗം ഏറ്റെടുത്ത് ഡി എൻ എ പരിശോധനയൊക്കെ പൂർത്തിയാക്കി. ആ ഡി എൻ എ പരിശോധനാ ഫലവും ആളുകളെ വ്യക്തമാകുന്ന വിവരങ്ങളുമൊക്കെ ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി ഈ കുഴിമാടത്തിനൊപ്പം ചേർത്തുകൊണ്ട് ആണ് ഇവർക്ക് ഓരോരുത്തർക്കും ഈ ഇവിടെ ഈ ഇടം ഒരുക്കിയിട്ടുള്ളത്. അവിടേക്കാണ് എത്തിയിരിക്കുന്നത്. ആ മൂന്ന് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചൂരൽമലയിലെ നിവേദും ധ്യാനും ഇഷാനും അവിടെയാണ് അവർക്ക് വേണ്ടിയിട്ട്, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രിയപ്പെട്ട കളിപ്പാട്ടങ്ങളൊക്കെ ഒരു ഓർമ്മയായി ഇവിടെ ഈ ഈ കുഴിമാടത്തിലേക്ക് രാവിലെ ഒപ്പം ജീവിച്ചിരിക്കുന്ന അവരുടെ പ്രിയപ്പെട്ടവരൊക്കെ കണ്ണീരോടെ ഇവിടെ വരികയും ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഈ നിവേദിനും ധ്യാനും ഇഷാനും വേണ്ടി സംബന്ധിച്ച് ഒരു രാത്രി എത്ര വേഗത്തിലാണ് ഇവരെ എല്ലാം ഒരു ഒരു വലിയ മഹാ മഹാപ്രളയം എടുത്തുകൊണ്ട് പോയത്, ഒരു വലിയ ഉരുൾപൊട്ട് വന്ന് ഉരുൾപൊട്ടൽ വന്ന് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ അവരെയൊക്കെ ഓർത്തുകൊണ്ട് എല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. എല്ലാവരെയും കാണാം. നേരത്തെ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ വലിയത് പറഞ്ഞറിയിക്കാനാവാത്ത വിധമുള്ള സങ്കടകരമായ അന്തരീക്ഷത്തിലൂടെയാണ് ഈ ഹൃദയഭൂമി എന്നാണ് ഈ പ്രദേശത്തിന് പേരിട്ടിരിക്കുന്നത്. ശരിക്കും ഹൃദയമാണ് ഇവിടെ നിൽക്കുന്ന മനുഷ്യരുടെ ഹൃദയമാണ് ഇവിടെ ഉറങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ എത്രയെത്ര കുഴിമാടങ്ങൾക്കരികിലേക്കാണ് ഇവരെല്ലാം പോകുന്നത് എന്നുള്ളതാണ്. ആ കാരണം ബന്ധുക്കളാണ്, എല്ലാം അത്രയത്ര വേണ്ടപ്പെട്ട ആളുകളാണ്. അവരെല്ലാം കരഞ്ഞു പറഞ്ഞ് നിൽക്കുന്നതും കാണാം നിശബ്ദമായി അവിടെ ഇവിടെ.
നമ്മുടെ പരിപാടിയിൽ ആദ്യം തന്നെ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ
ഇതായി നോക്കൂ, ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് അങ്ങനെ വന്ന മനുഷ്യരാണ്.
നമ്മുടെ മരിച്ച പ്രിയപ്പെട്ടവരുടെ ഛായാപടങ്ങൾക്ക് മുമ്പിൽ നടക്കും.
അല്പ അല്പ ഇവിടെ സർവമത പ്രാർത്ഥനയുണ്ട്, മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടികളുണ്ട്.
ഗാർഡ് ഓഫ് ഓണർ നടക്കുമ്പോൾ ഈ സ്ഥലം പൂർണ്ണമായും പോലീസുകാർക്ക് ഒഴിഞ്ഞുകൊടുക്കാനുള്ള പ്രത്യേകമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കണം.
അങ്ങനെ അങ്ങനെ ശരിക്കും ഈ മനുഷ്യർക്ക് വേണ്ടി ഒരു നാടിങ്ങനെ സങ്കടത്തോടെ ഒത്തുചേർന്ന് നിൽക്കുകയാണ്. സങ്കടപ്പെട്ട് കരഞ്ഞു നിൽക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ എങ്ങനെ എങ്ങനെ കൈപിടിച്ച് അവരെ ഈ ആഘാതത്തിൽ നിന്ന് മുക്തരാക്കി, കഴിയുന്നത്ര മുക്തരാക്കി എങ്ങനെ ഒരു മികച്ച പുനരധിവാസത്തിലേക്ക് കൊണ്ടുപോകാം എന്നതാണ് നാട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനുശേഷം ബഹുമാനപ്പെട്ട മന്ത്രിമാരും ബന്ധുക്കളും പൊതുപ്രവർത്തകരും എല്ലാവരും ഇവർക്ക് ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പുഷ്പാർച്ചനയിൽ പങ്കാളിയാവും.
അതാണ് ഞാൻ മുമ്പ് പറയാൻ പറയാൻ ശ്രമിച്ചത്. അങ്ങനെ അവരുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നഷ്ടപ്പെട്ടവരെ ഓർത്തുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഒന്നിച്ചു കഴിയണം എന്നൊരാഗ്രഹത്തിൽ നിന്നാണ് ടൗൺഷിപ്പ് എന്ന് പറയുന്ന ഒരു പുനരധിവാസത്തിലേക്ക് പോയത്.
അത് കഴിഞ്ഞതിന് ശേഷം സർവമത പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഈ ചടങ്ങ് അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് വരും.
ആ ആലോചനയിൽ നിന്നാണിപ്പോൾ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഒരു പുനരധിവാസം അങ്ങനെ രൂപപ്പെട്ടു വരുന്നത്.
അതിന് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് എം എസ് എ ഓഡിറ്റോറിയത്തിലെ അനുസ്മരണ സമ്മേളനത്തിലാണ്.
അതിൻ്റെ മാതൃകാ ഭവനം പൂർത്തിയായി കഴിഞ്ഞു. ഡിസംബറോടുകൂടി തന്നെ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള പട്ടികയിൽപ്പെട്ടിട്ടുള്ള നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്ക് അവിടെ വീടുകൾ സജ്ജമാകും.
ആ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കാളിയാവാൻ മുഴുവൻ ആളുകളും ഈ ചടങ്ങിന് ശേഷം, വൈകാരികമായ ഈ ചടങ്ങിന് ശേഷം എം എസ് എ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചേരണം എന്ന് വിനീതമായി
അതുപോലെ തന്നെ മാർച്ചോടുകൂടി ടൗൺഷിപ്പ് പൂർത്തിയാകും. കന ഈ വലിയ പ്രതികൂലമായൊരു കാലാവസ്ഥയാണ് കണ്ണൂർ വയനാടിനെ സംബന്ധിച്ച്. കനത്ത മഴയാണ്. ഇന്ന് രാവിലെയും നല്ല മഴയായിരുന്നു. അപ്പോൾ ഇത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെയൊക്കെ സാരമായി ബാധിക്കുന്നുണ്ട്.
ഇവിടെ നിന്ന് എം എസ് എ ഓഡിറ്റോറിയത്തിലേക്ക് പോകാനുള്ള വാഹനങ്ങളെല്ലാം തന്നെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
രാവും പകലും ഈ ടൗൺഷിപ്പിൻ്റെ പണി നടന്നു വരികയാണ്. പക്ഷേ അത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ തന്നെ കഴിയും. ഒരു വർഷം എന്ത് എന്ത് എന്തൊക്കെ ചെയ്തു തീർത്തു എന്ന പ്രധാനപ്പെട്ട ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്.
അതും പ്രത്യേകം നിങ്ങളെ അറിയിക്കുകയാണ്.
കാരണം അന്ന് ഈ വലിയ ദുരന്തം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊൻപതിന് രാത്രി തുടർച്ചയായി ഉണ്ടായ ഉരുൾപൊട്ടലിലൂടെ വളരെ പ്രധാനപ്പെട്ട ഈ ചൂരൽമല അടക്കമുള്ള മുണ്ടക്കൈ അടക്കമുള്ള ഗ്രാമങ്ങളെ പൂർണ്ണമായും ഉരുളുപൊട്ടൽ എടുത്തുകൊണ്ടുപോയ ഘട്ടത്തിൽ അതിവേഗം നമ്മൾ രക്ഷാപ്രവർത്തനത്തിലേക്ക് പോയി.
ഈ ഹൃദയഭൂമി നമുക്ക് സൗകര്യപ്പെടുത്താൻ സഹായിച്ചത് എച്ച് എൻ എൽ. ആ സന്ദർഭത്തിലെ സംസാരങ്ങളുമൊക്കെ മനസ്സിലൂടെ കടന്നുപോകുന്നു.
ഒരു മാസത്തോളം നീണ്ടുനിന്ന തെരച്ചിലാണ് ഉണ്ടായത്.
തീർച്ചയായും ഒരുമിച്ച് മരിക്കുവാൻ, പ്രകൃതി കൊണ്ടുപോയവർ ഒരുമിച്ച് കിടന്നുറങ്ങാൻ ഈ സ്ഥലം സമ്മാനിച്ചത് നമുക്ക് തന്നത് എച്ച് എൻ എൽ ആണ്.
അങ്ങനെ രക്ഷാപ്രവർത്തനത്തിനും തെരച്ചിലിനും ഇടയിലൂടെ നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങി. ആ ദുരിതാശ്വാസ ക്യാമ്പുകളെന്ന് പറഞ്ഞാൽ മികച്ച നിലയിൽ തന്നെ കൊണ്ടുപോകണമായിരുന്നു. അവർക്ക് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കണം, അവരുടെ സ്വകാര്യത മാനിക്കണം, അവരുടെ വേദന മാനിക്കണം.
എച്ച് എൻ എല്ലിലെ ചെറിയാൻ ഉൾപ്പെടെയുള്ള മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ രീതിയിലുള്ള പരികരവും നമുക്കതിന് ലഭ്യമായിരുന്നു.
അപ്പോൾ അങ്ങനെ ആ ക്യാമ്പുകൾ ഞാൻ ഇന്നും ഓർക്കുന്നത്, ആ ക്യാമ്പുകളിലേക്ക് തോന്നിയ പോലെ ആളുകൾക്ക് കയറി ഇറങ്ങി നടക്കാനൊന്നും കഴിയാത്ത വിധം അവർക്ക് അവരുടെ സ്വകാര്യതയും അവരുടെ വേദനകൾ അടിച്ചമർത്തി കഴിയാൻ കഴിയുന്ന കഴിയാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ക്യാമ്പുകൾ സജ്ജമാക്കി അവർക്ക് മികച്ച ഭക്ഷണം കൊടുത്തു.
എച്ച് എൻ എല്ലിനെ പ്രതിനിധീകരിച്ച് പ്രിയപ്പെട്ട ബിനിൽ ജോൺ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ കുട്ടികൾക്ക് കൗ കുട്ടികൾക്കും ഇവർക്കും കൗൺസിലിംഗ് ഒരു ഭാഗത്ത് കൊടുത്തു. പകർച്ചവ്യാധികൾ പടരാതിരിക്കാനും പിടി പിടിക്കാതിരിക്കാനും കഴിയുന്ന വിധത്തിലുള്ള മുൻകരുതലുകളെടുത്തു. അവിടെ നിന്ന് മുഖ്യമന്ത്രി അന്ന് കൊടുത്തൊരു നിർദ്ദേശമുണ്ട്, ഒരു മാസത്തിനകം, ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് ഈ ദുരന്തമുണ്ടാകുന്നത്, ഒരു മാസത്തിനകം നമ്മൾക്ക് താൽക്കാലിക പുനരധിവാസം നടപ്പാക്കേണ്ടതുണ്ട് എന്ന നിർദ്ദേശം കൊടുത്തു. ആ ഒരു മാസത്തിന് മുൻപ് തന്നെ ഈ കണ്ട കുടുംബങ്ങളെയെല്ലാം സർക്കാർ വാടകയ്ക്കെടുത്ത വീടുകളിലേക്ക്, അതുപോലെ തന്നെ സർക്കാർ വക ഈ ഗസ്റ്റ് ഹൗസുകളും അത്തരം സംവിധാനങ്ങളും എല്ലാം എടുത്ത് അത്തരം ഇവിടങ്ങൾ വാടകയ്ക്കെടുത്ത് അവിടേക്ക് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തിൽ അങ്ങോട്ടേക്ക് മാറ്റി. എന്ന് വെച്ചാൽ ഈ ഓഗസ്റ്റ് ആകുമ്പോൾ ഒരു വർഷമാണ്, ഒരു വർഷം തുടർച്ചയായി വാടക കൊടുത്ത്. അതുപോലെ തന്നെ തൊഴിൽ നഷ്ടപ്പെട്ട മനുഷ്യർ, ഒരു കുടുംബത്തിലെ രണ്ടും രണ്ടിലധികവും ആളുകളുണ്ട്, ഇവർക്കെല്ലാം പ്രതിദിനം മുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വെച്ച് അന്നു മുതൽ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഭക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി അത്തരം കിറ്റ് ഫുഡ് കൂപ്പൺ പോലെയുള്ള കാര്യങ്ങൾ തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ നടപടികളെല്ലാമാണ് തുടർച്ച അതിൻ്റെ തുടർച്ചയിൽ ഈ രക്ഷാപ്രവർത്തനത്തിനും തെരച്ചിലിനും ശേഷം ചെയ്ത കാര്യങ്ങൾ. അതേസമയം തന്നെയാണ് പുത്തുമലയിലെ ഈ ഹൃദയഭൂമി ഏറ്റെടുത്ത്, ഈ തോട്ടത്തിൻ്റെ ഒരു ഭാഗം ഏറ്റെടുത്ത് അത് ഈ രീതിയിൽ ഇവർക്ക് അന്ത്യവിശ്രമം ഇടമായി അതിനെ മാറ്റി തീർത്തത് ഇവിടം അങ്ങനെയാണ്. അവർക്ക് എല്ലാ വിധത്തിൽ അവരുടെ ആദരവോടെ അവരെ പൂർണ്ണമായും ഒരു ദുരന്തത്തിൽ മേൽവിലാസമില്ലാതെ നഷ്ടപ്പെട്ടു പോയവരായി അവരെ മാറ്റി തീർത്തില്ല. ഓരോ മനുഷ്യനെയും ഓരോ മനുഷ്യനെയും ആ നിലയിൽ തന്നെ അടയാളപ്പെടുത്തി അവരുടെ ബന്ധുക്കൾക്ക് ഏത് കാലത്തും ഇവിടെ വന്ന് ഏത് കാലത്തും ഇവിടെ വന്ന് ഇവരെ കാണാനും അല്ലെങ്കിൽ ഇവർക്കൊപ്പം ഇരിക്കാനും ഒന്ന് അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നതിനും ഒക്കെയുള്ള വലിയ സൗകര്യങ്ങളോടുകൂടി തന്നെയാണ്. അവരൊക്കെ അവർക്ക് അവരുടെ ഒരു വീട്ടിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വീടിനോ പറമ്പിനോ ചേർന്ന് ഒരുക്കുന്ന സൗകര്യങ്ങൾ പോലെ തന്നെ ഉള്ള നിലയിലുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കുകയായിരുന്നു. അങ്ങനെ അത് ഹൃദയഭൂമിയായി മാറി. ഈ നിൽക്കുന്ന മനുഷ്യരുടെ ഹൃദയമാണ് ഈ മണ്ണിൽ ചേർന്ന് നിൽക്കുന്നത്, അലിഞ്ഞു ചേർന്നിട്ടുള്ളത് എന്നുള്ള ഒരവസ്ഥയുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളും എല്ലാം ചെയ്ത് ഈ താൽക്കാലിക പുനരധിവാസവും നിർവഹിച്ച ശേഷമാണ് കേരളം എന്ന സംസ്ഥാനം പെർ ശാശ്വതമായിട്ടുള്ള ഒരു പുനരധിവാസം ആ കുടുംബങ്ങൾക്ക് എന്ന ആലോചനയിലേക്ക് പോയത്. അതാണ് ഈ ടൗൺഷിപ്പ്, മോഡൽ ടൗൺഷിപ്പ്, മാതൃകാപരമായ ടൗൺഷിപ്പ്. അതിന് എൽസ്റ്റണും അതുപോലെ തന്നെ നെടുമ്പാല എസ്റ്റേറ്റുമാണ് ഏറ്റവും ഉചിതമായ ഭൂമി, സുരക്ഷിതമായ ഭൂമി എന്ന് ഭൗമശാസ്ത്രജ്ഞരടങ്ങുന്ന വിദഗ്ധ സംഘം കണ്ടെത്തിയതിനെ തുടർന്ന് ആ ഭൂമി തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ ആ ഭൂമി തിരഞ്ഞെടുത്ത് കഴിഞ്ഞ വർഷം അവസാനത്തോടുകൂടി നോട്ടിഫിക്കേഷനും കാര്യങ്ങളും അതിൻ്റെ നടപടിക്രമങ്ങളും എല്ലാം പൂർത്തീകരിച്ചു. പക്ഷേ അപ്പോഴാണ് ആ തോട്ടം ഉടമകൾ ഹൈക്കോടതിയിലേക്ക് പോയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോഴേക്കും ഏതാണ്ട് രണ്ട് മാസക്കാലത്തിന് ശേഷം ഹൈക്കോടതി ഒക്ടോബറിൽ എടുത്ത ആ നടപടികൾ ഡിസംബറോടുകൂടി കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സർക്കാരിൻ്റെ നടപടി ശരിവെച്ചുകൊണ്ട് തന്നെ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുത്തത് അംഗീകരിച്ചു. ഉടനടി സർക്കാർ അതുമായി ബന്ധപ്പെട്ട മറ്റ് തൊട്ട തൊട്ടടുത്തുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നു. സ്വാഭാവികമായും ആ തോട്ടമുടമകൾ അവിടെ നിന്ന് ഹൈക്കോടതി സുപ്രീം കോടതിയിലേക്ക് പോയി. അങ്ങനെ ഏതാണ്ട് ഒരു നാല് നാലര മാസക്കാലം ഈ നിയമപരമായി അവർ കൊടുത്ത ഹർജിയെ തുടർന്ന് നഷ്ടപ്പെട്ടു. അതെന്ത് അതുകൊണ്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ ആ ടൗൺഷിപ്പ് എന്ന ആശയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഏറ്റെടുത്ത ഭൂമിയിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ നിയമപരമായ ക്ലിയറൻസ് നേടേണ്ടതായി വന്നു.
പ്രിയപ്പെട്ട
അങ്ങനെ സുപ്രീം കോടതിയും ശരിവെച്ച് ഏതാണ്ട് അറുപത് കോടിക്കടുത്ത് രൂപ കോടതിയിൽ കെട്ടിവെച്ചാണ് ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ മാസത്തിൽ ആ കോടതികളെല്ലാം ശരിവെച്ചു സർക്കാരിൻ്റെ നടപടികൾ.
ശ്രീ വസീഫ്, ശ്രീ വി കെ ഷനോജ് ഈ ചടങ്ങിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
അങ്ങനെ ഏറ്റെടുത്ത എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ഇപ്പോൾ മോഡൽ ടൗൺഷിപ്പ് ഏപ്രിൽ മാസമാണ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ആരംഭിക്കാനായത്.
പ്രിയപ്പെട്ട ശ്രീ ബിനിൽ ജോൺ, ഹാരിസൺ മലയാളത്തിന്റെ പ്രതിനിധി ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നു.
അതിന് ഈ പറഞ്ഞ തടസ്സങ്ങളാണ് ഉണ്ടായത്. ആ തടസ്സങ്ങൾ പരിഹരിച്ച് ഏതാണ്ട് ഒരു അഞ്ച് മാസത്തിനടുത്ത് തടസ്സം നിയമപരമായി സൃഷ്ടി ഉണ്ടായി, അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിൽ ഒരു അഞ്ച് മാസം പോയത് അങ്ങനെയാണ്. അതിനുശേഷം ഏപ്രിൽ ആരംഭിച്ച ഏപ്രിൽ വിഷുവിന് തൊട്ട് മുമ്പ് ആരംഭിച്ച പണി, അപ്പോഴും മഴ പല ദിവസങ്ങളെയും പല ആഴ്ചകളെയും തടസ്സപ്പെടുത്തിയിരുന്നു, കനത്ത മഴ.
ഗ്രാമ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, മെമ്പർമാർ തുടങ്ങിയവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇപ്പോഴും ആ പ്രശ്നം വയനാടുണ്ട്. പക്ഷേ എന്നിട്ടും യു എൽ സി സി ഏറ്റെടുത്ത ആ പ്രോജക്റ്റ് രാപകൽ പൂർത്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു മാതൃകാ ഭവനം ഈ ഒരാണ്ട് തികയുമ്പോൾ പൂർണ്ണമായും പൂർത്തീകരിച്ചത്.
കൽപ്പറ്റ മുനിസിപ്പൽ ചെയർമാൻ ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ കടന്നു വന്നിട്ടുണ്ട്.
എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ദുരന്ത ബാധിതർക്ക് ആ വീട് കാണുന്നതിനും അതിൻ്റെ സൗകര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും ഒക്കെയുള്ള ഏറ്റവും മികച്ച സൗകര്യങ്ങളോടുകൂടി മികച്ച ഒരു ഭവന സമുച്ചയമാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് ഈ ഡിസംബറോടുകൂടി ആ ഒരു മാതൃകാ ഭവനത്തിൻ്റെ മോഡലിൽ നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്ക് കൊടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി
ഇതിനിടയിൽ ഏതാണ്ട് നൂറോളം കുടുംബങ്ങൾ തങ്ങൾക്ക് ഈ ടൗൺഷിപ്പിനകത്ത് വീട് വേണ്ട എന്ന് തീരുമാനിച്ചു.
അർദ്ധരാത്രിയിൽ ഒന്നര മണിക്ക്
അവർക്ക് അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം ഇതിനോടകം കൊടുത്തു കഴിഞ്ഞു.
പ്രകൃതിയുടെ മഹാകാരുണ്യം
അപ്പോൾ അതിലൊരു പ്രശ്നമുയരുന്നത്, ഈ പതിനഞ്ച് ലക്ഷം വാങ്ങിച്ചെടുത്ത ഈ കുടുംബങ്ങളെല്ലാവരും ഇതിനോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഈ പദ്ധതിക്ക് പുറത്ത് പ്രതിപക്ഷ പാർട്ടികൾ വെച്ച വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങൾ പ്രതീക്ഷിച്ചു പോയവരാകും.
ഉരുള് വിഴുങ്ങിയതായ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ചേതനയറ്റ ശരീരവും ശരീരഭാഗങ്ങളും ഈ ഹൃദയഭൂമിയിൽ അടക്കം ചെയ്യാൻ അന്ന് രാപ്പകലില്ലാതെ അതിനുവേണ്ടി എല്ലാ പരിശ്രമങ്ങൾക്കും നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ മതസാമുദായിക സംഘടനകളുടെ യുവജന സംഘടനകളെ പ്രവർത്തകന്മാരെയും എല്ലാവരെയും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും എല്ലാവരെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം സ്മരിക്കാനും ഓർക്കാനും ആഗ്രഹിക്കുകയാണ്.
അതായത് കോൺഗ്രസ് ഒരു നൂറ് വീട് വാഗ്ദാനം ചെയ്തു, യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട് വാഗ്ദാനം ചെയ്തു, മുസ്ലിം ലീഗ് വീട് വാഗ്ദാനം ചെയ്തു. അപ്പോൾ ആ വീടുകൾ ലഭിക്കും, അത് മതി എന്ന് തീരുമാനിച്ചവരുമാകാം. അപ്പോൾ ഈ വാഗ്ദാനങ്ങൾ കേട്ട് അതിനൊപ്പം സർക്കാരിൻ്റെ ഈ ടൗൺഷിപ്പിനൊപ്പം നിൽക്കാതെ പതിനഞ്ച് ലക്ഷവും വാങ്ങിയ ആളുകൾ യഥാർത്ഥത്തിൽ അവർക്ക് ഈ ഒരു വർഷം കഴിയുമ്പോൾ ഏത് ഭൂമിയിലാണ് തങ്ങളുടെ ഈ വീട് വരാൻ പോകുന്നതെന്നുള്ള ഒരു വ്യക്തത പോലുമില്ല എന്ന ആശങ്കാജനകമായ സാഹചര്യം നിൽക്കുന്നു. ആ ഭൂമിക്ക് ഈ സുരക്ഷിതത്വം എങ്ങനെ? ഭൗമശാസ്ത്ര പരിശോധനകൾ നടന്നതാണോ?
ഏറെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ നമ്മൾ ആ സന്ദർഭത്തിൽ കടന്നുപോയിട്ടുണ്ട്.
തോട്ടം ഭൂമി എന്ന അപകടകരമായ നിയമപരമായ നൂലാമാലകൾ ആ ഭൂമിക്കുണ്ടോ? ഇതൊന്നും യഥാർത്ഥത്തിൽ ക്ലിയർ ചെയ്യാതെ ഒരു വലിയ ഈ പറഞ്ഞ ആളുകളെ വലിയ നിലയിൽ ഒരു ഒരു ബുദ്ധിമുട്ടിൻ്റെ നിഴലിൽ നിർത്തുന്ന, ആശങ്കയുടെ നിഴലിൽ നിർത്തുന്ന ഒരു സാഹചര്യം കൂടി സർക്കാരിൻ്റെ ഈ പദ്ധതിക്ക് പുറത്ത് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഈ ഭാഗത്ത് സംഭവിച്ചിരിക്കുകയാണ്.
പുലർച്ചെ മൂന്ന് മണി വരെയുള്ള ഒരു ദിവസത്തെ അടക്ക പ്രവർത്തനങ്ങൾ, അവസാന സമയം വരെ പങ്കാളികളായ ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും അതുപോലെ യുവജന സംഘടനാ പ്രവർത്തകരെയും എല്ലാവരെയും പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്.
സർക്കാരിൻ്റെ ഈ പ്രോജക്റ്റ് ആവട്ടെ കൽപ്പറ്റയ്ക്കടുത്ത് വളരെ പ്രധാനപ്പെട്ട കൽപ്പറ്റ ടൗണിനോട് ചേർന്ന് വളരെ അടുത്തുള്ളൊരു പ്രദേശത്താണ് ഇപ്പോൾ ഈ മോഡൽ ടൗൺഷിപ്പ് വരുന്നത്.
ഹൃദയത്തിന്റെ നന്ദിയുടെ ഭാഷയിൽ അവരെ ഓർക്കാനും ആഗ്രഹിക്കുകയാണ്.
അതേസമയം പ്രതിപക്ഷത്തിൻ്റെ ഈ വാഗ്ദാനങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ദുരന്ത ബാധിതർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം വന്നോ എന്നുള്ളതാണ് പ്രധാനം. കാരണം ആ പ്രഖ്യാപനം പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നു. അതിന് നടത്തിയ പിരിവ്, ഇത്തരം വീടുകൾ ഉണ്ടാക്കാൻ ഒരു നൂറ് വീട് പണിയാനുള്ള പണം കോൺഗ്രസ് പാർട്ടി പിരിച്ചിട്ടുണ്ടോ? അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സമൂഹത്തിന്, പൊതുസമൂഹത്തിന് ലഭ്യമല്ല. അതിനുവേണ്ടി ഒരു ആപ്പ് ഉണ്ടായിരുന്നു, ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അതിൽ കണക്കുകൾ ലഭ്യമല്ല. യൂത്ത് കോൺഗ്രസ് ആകട്ടെ മുപ്പത് വീടുകൾ വാഗ്ദാനം ചെയ്തു, പ്രഖ്യാപിച്ചു, അതിനുവേണ്ടി നടത്തിയിട്ടുള്ള പിരിവുകൾ എവിടെ ചെന്ന് നിൽക്കുന്നു എന്ന് ഇന്ന് അവർക്ക് പോലും പൊതുസമൂഹത്തിനോട് വിശദീകരിക്കാൻ കഴിയാത്ത നിലനിൽക്കുന്നു. ലീഗിൻ്റെ ഭൂമി ഇതുപോലെ തന്നെ തോട്ടഭൂമിയാണ് എന്ന പ്രശ്നം നിൽക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിൽക്കുന്നതിനിടയിലാണ് ഈ മനുഷ്യർ പുത്തുമലയിലെ ഹൃദയഭൂമിയിൽ നിത്യതയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മനുഷ്യരെ കാണാൻ അവരുടെ ബന്ധുക്കളും ദുരന്തബാധിതരുമായ ആളുകൾ വരുമ്പോൾ അവർക്കതിനുള്ള എല്ലാ നിലയിലും കഴിയുന്നു ഇവിടെ. അതോടൊപ്പം തന്നെ അവർക്ക് മികച്ച പുനരധിവാസം സാധ്യമാകും വിധത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എൽസൺ എസ്റ്റേറ്റിലെ സർക്കാരിൻ്റെ മോഡൽ ടൗൺഷിപ്പിൽ മുന്നോട്ട് പോവുകയുമാണ്. ഇതാണ് ഇവിടുത്തെ ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം. അതാണ് ഈ ലൈവത്തോണിലൂടെ ജനങ്ങളോട്, പ്രേക്ഷകരോട് വ്യക്തമായി പറയേണ്ട കാര്യം. അതാണ് Kairali News ഇവിടെ നിന്ന് ഈ ലൈവത്തോണിലൂടെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്.